Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ adenium പ്ലാന്റ്സിലൊക്കെ നിറഞ്ഞ് പൂക്കളുണ്ടാവാനും മെയ് മാസം നമുക്ക് എങ്ങനെയാണ് ധാരാളം പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് എങ്ങനെയാണ് പരിചരിക്കേണ്ടത്, മഴയ്ക്ക് മുന്നോടിയായി നമ്മൾ adenium പ്ലാന്റ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ adenium നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ധാരാളമായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളും നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മനോഹരമായ പൂക്കൾ നൽകുന്ന adenium പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇന്ന് നമ്മുടെ നഴ്സറികളിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് നാടൻ വെറൈറ്റീസ് ആയാലും ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ നമുക്ക് ഒരേപോലെ നമ്മുടെ വീട്ടിൽ പരിചരിച്ച് വളർത്താനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ adenium പ്ലാന്റ്സിൻ്റെ ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്സിൻ്റെ പ്രത്യേകത നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം നമ്മുടെ ഈ ഒരു ചെടിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നന്നായിട്ട് പൂക്കളുണ്ടാവാനായിട്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സൂര്യപ്രകാശം തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ adenium പ്ലാന്റ്സ് നട്ടു വളർത്തേണ്ടത്. അപ്പോൾ നമ്മുടെ adenium പ്ലാന്റ്സിൽ ഈ മഴക്കാല സമയമൊക്കെ ആകുമ്പോഴത്തേന് പൂക്കളൊക്കെ കുറയാനും പെട്ടെന്ന് നശിച്ചു പോകാനും ഒക്കെയുള്ള സാധ്യതകളൊക്കെ കൂടുതൽ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ നമ്മുടെ adenium പ്ലാന്റ്സിനോട് കുറച്ചുകൂടെ നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഡയറക്റ്റായിട്ട് വെള്ളം നമ്മുടെ ചെടിയിൽ വീഴാതെ രീതിയിൽ മാറ്റി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഷെയ്ഡിൽ വെക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ലൈറ്റ് നമുക്ക് കിട്ടുന്ന രീതിയിൽ ഉള്ള ഭാഗത്ത് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. മഴക്കാല സമയത്ത് നമുക്ക് ചെടിയെ നല്ല രീതിയിൽ പൂക്കളൊക്കെ തരാനായിട്ട് അത് സാധിക്കും. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ adenium പ്ലാന്റ്സിൽ പൂക്കളൊക്കെ വന്ന ശേഷം നമ്മൾ കമ്പുകൾ കോതി നിർത്തണം. അതായത് പ്രൂണിങ്ങും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ adenium പ്ലാന്റ്സിൽ കൂടുതൽ പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ വന്ന ശേഷം നമ്മൾ കമ്പുകൾ കട്ട് ചെയ്ത് നിർത്തുക. അതിനനുസരിച്ച് കൂടുതൽ ബ്രാഞ്ചസ് വരികയും കൂടുതലായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മഴ നല്ല മഴക്കാലത്തിന് മുന്നോടിയായിട്ടും അല്ലെങ്കിൽ നല്ല മഴയ്ക്ക് ശേഷവും വേണം നമ്മൾ അഡീനിയത്തിൻ്റെ കമ്പുകൾ കോതി നിർത്തേണ്ടത്. മഴ സമയത്ത് ഒരു കാരണവശാലും നമ്മൾ adenium പ്ലാന്റ്സ് പ്രൂൺ ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ പ്രൂൺ ചെയ്യുവാണെങ്കിൽ ആ പ്രൂൺ ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് കമ്പുകളിൽ വെള്ളം നിറയുകയും അത് നമ്മുടെ ചെടിയെ മൊത്തമായിട്ട് നശിച്ചു പോകാനും കാരണമാകും. വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളാണെങ്കിൽ നമുക്ക് ആറ് മാസം പ്രായമാകുമ്പോൾ തന്നെ കമ്പുകൾ കോതി നിർത്തണം. എന്നാൽ നമ്മൾ ഗ്രാഫ്റ്റിംഗ് രീതിയിൽ വളർത്തുന്ന തൈകളാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് വേണം നമ്മൾ കമ്പുകൾ കോതി നിർത്താൻ. അപ്പോൾ ചെടിയുടെ ചുവട്ടിൽ നിന്ന് നാലിഞ്ച് മുകളിൽ വെച്ചാണ് നമ്മൾ കമ്പുകൾ കോതി നിർത്തേണ്ടത്. adenium പ്ലാന്റ്സ് ഒരു ഡെസേർട്ട് റോസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നനയൊന്നും നമ്മുടെ ഈ ഒരു ചെടിക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് നോക്കിയിട്ട് ഡ്രൈ ആണെന്ന് കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നനച്ചു കൊടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് നനയായി കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ വളരാനും അതേപോലെ പൂക്കളൊക്കെ കുറയാനുമുള്ള സാധ്യത കുറവായിരിക്കും. അപ്പോൾ നന്നായിട്ട് പൂക്കണമെങ്കിൽ നമ്മൾ മിതമായ രീതിയിൽ നനച്ചു കൊടുക്കുക. അതേപോലെ മഴക്കാല സമയത്ത് നമ്മൾ ശക്തമായിട്ട് മഴവെള്ളമൊക്കെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ പതിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ചെടി നശിച്ചു പോകാനൊക്കെ കാരണമാകും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പിന്നെ വേനൽക്കാല സമയത്ത് നമുക്ക് ആ പോട്ടി മിക്സ് നോക്കി നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ആ പോട്ടി മിക്സ് ഡ്രൈ ആവുമെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് നനച്ചു കൊടുക്കാം. adenium പ്ലാന്റ്സിൻ്റെ ഇലകളൊക്കെ വാടാനും തണ്ടുകൾ ക്ഷീണിച്ചു പോകാനും ഒക്കെ പ്രധാന കാരണം തണ്ടുതുരപ്പൻ പുഴുക്കളുടെ ശല്യമാണ്. അപ്പോൾ പ്ര പോട്ടി മിക്സ് നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ നമുക്ക് ഈ പുഴുക്കളുടെ ആക്രമണം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഈ പുഴുക്കളുടെയൊക്കെ ആക്രമണം കാണുന്ന കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും നമ്മുടെ കീടങ്ങളുമൊക്കെ വന്നിട്ടുള്ള ഇലകളും ഒക്കെ നമ്മൾ ചെടിയിൽ കാണുമ്പോൾ തന്നെ ആ ഇലകളൊക്കെ കട്ട് ചെയ്ത് നീക്കം ചെയ്യുക. അതേപോലെ തന്നെ കമ്പുകൾ കട്ട് ചെയ്ത ശേഷം നമ്മൾ സാഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുമിൾനാശിനി അവിടെ പുരട്ടാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. adenium പ്ലാന്റ്സ് നല്ല ആരോഗ്യത്തോടെ വളരാനും അതേപോലെ ധാരാളമായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാനും പൂമൊട്ടുകളൊക്കെ കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെയുള്ള ജൈവവളങ്ങളൊക്കെ നമ്മുടെ adenium പ്ലാന്റ്സിന് കൊടുക്കാം. അപ്പോൾ കോഴിവളം നല്ലതാണ്, adenium പ്ലാന്റ്സിൽ നന്നായിട്ട് വളരാനും പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് സഹായിക്കും. അതേപോലെ ആട്ടിൻ വളമൊക്കെ നമുക്ക് ലഭ്യമാവുമെങ്കിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. ചാണകപ്പൊടിയും നമ്മുടെ adenium പ്ലാന്റ്സിന് നന്നായിട്ട് വളരാനും പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ടൊക്കെ സഹായിക്കുന്ന വളങ്ങളാണ്. അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ കൊടുക്കാൻ പറ്റുന്ന മുട്ടത്തോട്, മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്ക് adenium പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ മണ്ണൊന്ന് ഇളക്കിയ ശേഷം നമ്മുടെ മുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുക. അതേപോലെ തന്നെയാണ് നമുക്ക് ചാരം. ചാരവും നമുക്ക് ചെറിയ അളവിൽ നമുക്ക് ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഒരു ചട്ടിക്ക് എന്ന അളവിൽ നമുക്ക് ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കിയ ശേഷം ചാരം ഇട്ട് കൊടുത്ത ശേഷം നനച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ adenium പ്ലാന്റ്സിൽ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഫെർട്ടിലൈസേഴ്സാണ്. ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് പഴത്തൊലി. പഴത്തൊലി നമുക്ക് ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ നമ്മൾ വെറുതെ കളയാതെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ശേഷം രണ്ടോ മൂന്നോ ദിവസം നമ്മളത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ഈ പഴത്തൊലി ഇട്ട് വെച്ച ശേഷം ആ വെള്ളം നമുക്ക് നമ്മുടെ ഈ adenium പ്ലാന്റ്സിന് അരിച്ചിട്ട് നമ്മുടെ adenium പ്ലാന്റ്സിന് ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിലും ഏറ്റവും നല്ലതാണ്. പൊട്ടാസ്യമൊക്കെ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് adenium പ്ലാന്റ്സ് നന്നായിട്ട് പൂക്കാനൊക്കെ ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് adenium പ്ലാന്റ്സ് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ adenium പ്ലാന്റ്സിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. adenium പ്ലാന്റ്സിൻ്റെ കൂടുതൽ വീഡിയോസ് നമ്മൾ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കൂടി കാണുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.